ഇങ്ങനെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇഡി മുഖ്യമന്ത്രി ഒന്ന് വിരട്ടുക, എന്നിട്ട് ചൊൽപ്പടിക്ക് നിർത്തുക. അതുകൊണ്ട് ഇഡി ഈ മസാല ബോണ്ടിനെതിരെ അയച്ചിരിക്കുന്ന ഇഡിയുടെ നോട്ടീസ് അതിനൊരു കടലാസിൻ്റെ വില പോലും ഉണ്ടാകില്ല. കാരണം പിണറായി വിജയനെ ഒന്ന് വരച്ച വരയിൽ നിർത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ഒരു അടവ് നയമായി മാത്രമേ ഞാനിത് കാണുന്നുള്ളൂ. കാരണം പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന കോൺഗ്രസിനെതിരെ അതിൻ്റെ നേതാക്കന്മാർക്കെതിരെ നിരന്തരമായി വേട്ടയാടലാണ് ഇഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വെറും നോട്ടീസ് അല്ലാതെ ഒരു വേട്ടയാടലില്ല, ഒരു ഭീഷണി മാത്രം, ഭീഷണിപ്പെടുത്തി വെടക്കാക്കി തനിക്ക് നിർത്തുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് നയം.
അത് ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ധാരണ ഉണ്ടാക്കുന്നതിൻ്റെ കൂടി ഭാഗമാണോ?
തീർച്ചയായിട്ടും അതിനെന്താ സംശയം എന്താണ്? ഇന്ന് കേരളത്തിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കിയോ, ഏതാണ്ട് 8000-ത്തോളം വാർഡുകളിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല. കുറേ വാർഡുകളിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ല. കേരളത്തിൽ സ്ഥാനാർത്ഥികൾക്ക് പഞ്ഞമുള്ളൊരു പാർട്ടിയാണോ BJP? സ്ഥാനാർത്ഥികൾക്ക് പഞ്ഞമുള്ള പാർട്ടിയാണോ മാർക്സിസ്റ്റ് പാർട്ടി? അപ്പോൾ അണ്ടർസ്റ്റാൻഡിങ് പീപ്പിൾ will suffer എന്നൊരു ചൊല്ലുണ്ട്. ഇത് തമ്മിൽ ഉള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ആ അണ്ടർസ്റ്റാൻഡിങ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ അറിയാം. എന്തായാലും ഒരു കാര്യം ഞാൻ അസന്നിഗ്ധമായി പറയാം, കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരാണ്. ആ ജനങ്ങളുടെ ഒരു മനോഭാവം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നിഴലിക്കും. 2010 കേരളത്തിൽ ആവർത്തിക്കും. 2010-ലാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു UDF മുന്നേറ്റമുണ്ടായത്. ആ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാകും, അതിന് യാതൊരു തർക്കവുമില്ല.
ഈ മറ്റു വിഷയങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളത്.
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് ഞാൻ വളരെ ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞാൻ മാധ്യമപ്രവർത്തകരെ കാണും.
അതുവരെ
തീർച്ചയായും. അല്ല, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് ആർക്കും പാർലമെൻറ്റ് മെമ്പറാവാൻ പറ്റില്ല, അവർക്കാർക്കും MLA-മാരാകാൻ പറ്റില്ല. കാര്യം ഞങ്ങളെപ്പോലുള്ള ആളുകളെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി MP-മാരാക്കിയ, MLA-മാരാക്കിയ പാവപ്പെട്ട പ്രവർത്തകർക്ക് ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാകാൻ, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാകാൻ കിട്ടുന്ന ഒരവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് അവത്തങ്ങളുടെ പിന്നെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ ഒരു നേതാവും തയ്യാറാകാൻ പാടില്ല. പക്ഷേ അതോടൊപ്പം തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു നിലപാട് വേണം, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം വേണം. അതിനകത്തെങ്ങും വ്യതിചലിക്കാൻ പാടില്ല. വ്യതിചലിക്കുന്ന ആരാണോ അവരോട് യോജിക്കാനും എനിക്കാവില്ല.
ഈ മാധ്യമങ്ങളെ കാണുന്നുള്ളതാണോ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം രണ്ട് പ്രാവശ്യം പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തമ്മിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ മാധ്യമ വേട്ടയ്ക്ക് പാത്രീഭൂതനായ ഒരാൾ. പക്ഷേ എനിക്ക് നിങ്ങളോട് ആരോടും വിരോധമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അതിനെതിരെ നിങ്ങളോട് പണം കണ്ട കാര്യം എന്താ? ഒരു പിണക്കവും എനിക്കില്ല. മാധ്യമങ്ങൾ അവരുടെ ജോലി ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇന്ന് മാധ്യമ രംഗത്തൊരു വലിയ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിലൊന്നും അതിലൊന്നും പറഞ്ഞോട്ടെ, അതിലൊന്നും പിന്നെ എനിക്ക് യാതൊരു പരിഭവമില്ല.
അല്ല MP, ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.